കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം കൂടുതൽ ഉയരങ്ങളിലേക്ക്. ഇതോടെ കേരളത്തിന് വരുമാനം കൂടും. ഇന്ത്യയിലേക്കുള്ള തുറമുഖ കവാടമായി വിഴിഞ്ഞം മാറും. കേരളപ്പിറവി ദിനം മുതൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആഭ്യന്തര ചരക്ക് കയറ്റിയിറക്ക് നടക്കും. ഇതോടെ കയറ്റുമതിയും ഇറക്കുമതിയുമെല്ലാം ഈ തുറമുഖം വഴി നടക്കും. 300 മീറ്റർ റോഡ് കൂടി നിർമ്മിക്കാനുണ്ട്. ഗേറ്റ്വേ കാർഗോ തുടങ്ങുന്നതോടെ തുറമുഖത്തിന്റെ ഗുണം പ്രാദേശിക വിപണിയിലും പ്രതിഫലിക്കും. എല്ലാ അർത്ഥത്തിലും തുറമുഖ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ് വിഴിഞ്ഞം. കസ്റ്റംസ് അനുമതി ലഭ്യമായതോടെയാണ് ആഭ്യന്തര ചരക്ക് കയറ്റിയിറക്ക് നടക്കുക. നിലവിൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായാണ് പ്രവർത്തനം. കേരള പിറവിയോടെ അത് അടുത്ത ഘട്ടത്തിലെത്തും. ഏറ്റവും വളർച്ചയുള്ള ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായാണ് വിഴിഞ്ഞത്തെ വിലയിരുത്തുന്നത്. വിഴിഞ്ഞത്തെയും ദേശീയപാതയും ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കും. കാർഷിക മത്സ്യമേഖലയിൽ കയറ്റുമതി വർദ്ധിക്കും. വിഴിഞ്ഞത്ത് നിന്ന് റോഡ് മാർഗം ചരക്കെത്തിച്ച് യൂറോപ്പ്, അമേരിക്ക, ആഫ്രിക്ക എന്നിവിടങ്ങളിലേക്ക് ഇപ്പോഴുള്ളതിന്റെ പകുതിയിലേറെ സമയം കൊണ്ട് എത്തിക്കാനാകും. യൂറോപ്യൻ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ജേഡ് സർവീസും ആഫ്രിക്കൻ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ചരക്ക് കപ്പൽ സർവീസും വിഴിഞ്ഞത്ത് എത്തുന്നുണ്ട്. ഇത് വിഴിഞ്ഞത്തിന്റെ പ്രസക്തി കൂട്ടും. കൂടുതൽ അന്താരാഷ്ട്ര ചരക്ക് കപ്പലുകളും എത്തും. വിനോദസഞ്ചാര സാധ്യതകൾക്കും വഴി തുറക്കും. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളും റോഡ് മാർഗം ചരക്കുകൾ എത്തിക്കാനും കൊണ്ടുപോകാനും സംവിധാനം പ്രയോജനപ്പെടുത്തും. നിലവിൽ വലിയ കപ്പലുകളിലെത്തുന്ന ചരക്കുകൾ ചെറുകപ്പലുകൾ വഴി മറ്റു തുറമുഖങ്ങളിലേക്ക് എത്തിക്കുകയാണ് വിഴിഞ്ഞത്തിപ്പോൾ നടക്കുന്നത്. ഡിസംബർ 3-നാണ് കൊമേഴ്സ്യൽ ഓപ്പറേഷൻസ് ആരംഭിച്ചത്. 9 മാസം പൂർത്തിയാകും മുമ്പ് കൈകാര്യശേഷി പൂർണ്ണമായും നേടാനായി. 10 ലക്ഷം TEU ആണ് കൈകാര്യശേഷിയായി നിശ്ചയിച്ചിരുന്നത്. ഇതിനകം 470-ലേറെ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി. 10.20 ലക്ഷത്തിലേറെ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനത്തിനുള്ള ഒരുക്കവും തുടങ്ങി. ഇത് പൂർത്തിയാകുന്നതോടെ കൈകാര്യശേഷി 45 ലക്ഷം കണ്ടെയ്നറായി ഉയരും. ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായി മാറുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ചരക്ക് നീക്കത്തിൽ നിന്നുണ്ടാകുന്ന വരുമാനം 450 കോടി രൂപ കടന്നിട്ടുണ്ട്. വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് 8-ാം മാസത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈ നേട്ടം. ഒരു മാസം മുമ്പത്തെ കണക്കാണിത്. അന്ന് 448 കപ്പലുകളാണ് ചരക്കു നീക്കത്തിനായി വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. ഇതുവഴി 9.77 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. 2 മുതൽ 2.5 കോടി വരെ കണ്ടെയ്നറുകളുടെ ചരക്ക് നീക്കമാണ് രാജ്യത്ത് പ്രതിവർഷം കടൽമാർഗം നടക്കുന്നത്. ഇതിൽ 25% 400 മീറ്ററോളം നീളമുള്ള മദർഷിപ്പുകൾ അടുക്കാവുന്ന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾ വഴിയാണ്. മദർഷിപ്പുകൾക്ക് അടുക്കാവുന്ന വിഴിഞ്ഞത്ത് നിന്നാണ് ആഴമില്ലാത്ത തുറമുഖങ്ങളിലേക്ക് കണ്ടെയ്നറുകൾ ചെറിയ കപ്പലുകൾ വഴി കൊണ്ടുപോവുകയും തിരിച്ചെത്തിക്കുകയും ചെയ്യുന്നത്. ഇന്ത്യയിൽ വിഴിഞ്ഞത്തിന് സമാനമായ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളില്ലാത്തതിനാൽ ട്രാൻസ്ഷിപ്മെന്റിന്റെ ഭൂരിഭാഗവും ശ്രീലങ്ക, കൊളംബോ, സിംഗപ്പൂർ, സലാല എന്നീ പോർട്ടുകളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഏകദേശം 30 ലക്ഷം കണ്ടെയ്നറുകൾ ഇത്തരത്തിൽ വിദേശ തുറമുഖങ്ങൾ വഴി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതുവഴി 22 കോടി ഡോളറോളം വിദേശ നാണയത്തിന്റെ നഷ്ടമാണ് രാജ്യത്തിനുണ്ടാക്കുന്നത്. ഇതിൽ 15 ലക്ഷം കണ്ടെയ്നറിന്റെ ചരക്കു നീക്കം നടത്താനുള്ള ശേഷി നിലവിൽ വിഴിഞ്ഞത്തിനുണ്ട്.
അടുത്ത ഘട്ട വികസനം 2028-ൽ പൂർത്തിയാക്കുന്നതോടെ 30 ലക്ഷം കണ്ടെയ്നർ ശേഷി മറികടക്കുമെന്നാണ് കണക്കാക്കുന്നത്. കൂടാതെ 800 മീറ്റർ നീളമുള്ള ബർത്തിന്റെ നീളം 2 കിലോമീറ്ററായി വർദ്ധിപ്പിക്കും. ഇതോടെ 400 മീറ്റർ നീളമുള്ള 4 മദർഷിപ്പുകൾക്ക് ഒരേ സമയം വിഴിഞ്ഞത്തടുക്കാം. 2034-ൽ തുറമുഖത്തിന്റെ ആകെ വരുമാനത്തിന്റെ 1% ആദ്യ വിഹിതമായി സംസ്ഥാന സർക്കാരിന് ലഭിക്കും. പിന്നീടുള്ള ഓരോ വർഷവും 1% എന്ന നിലയിൽ വർദ്ധിച്ച് ഇത് 40 ശതമാനത്തിലെത്തും. ഇങ്ങനെ 40 വർഷം കൊണ്ട് സംസ്ഥാന സർക്കാരിന് 25,000 കോടി രൂപയോളം ലഭിക്കുമെന്ന് Adani Ports and Special Economic Zone പറയുന്നു. നിലവിൽ GSTയിൽ നിന്നുള്ള വരുമാനം മാത്രമാണ് സംസ്ഥാന സർക്കാരിന് തുറമുഖത്ത് നിന്ന് ലഭിക്കുന്നത്. ദക്ഷിണേഷ്യയുടെ കപ്പൽ വാണിജ്യ മേഖലയുടെ റൂട്ട് മാപ്പ് തന്നെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വിഴിഞ്ഞം മാറ്റിമറിച്ചു. കൊളംബോ, സിംഗപ്പൂർ, ദുബായ് തുറമുഖങ്ങളെ ആശ്രയിച്ചിരുന്ന വമ്പൻ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി. റോഡ്, റെയിൽ കണക്ടിവിറ്റി വരുമ്പോൾ രാജ്യത്തെ വ്യവസായ ലോകത്തെ ബന്ധിപ്പിക്കുന്ന ഏകജാലക സംവിധാനമായി വിഴിഞ്ഞം മാറുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. News desk, Keralakaumudi.